നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടതിന് പിന്നാലെ ശക്തമായ വിമർശനവുമായി ഭാഗ്യലക്ഷ്മി രംഗത്തെത്തിയിരുന്നു. സിനിമാ സംഘടനയായ ഫെക്കിയിൽ നിന്ന് അവർ രാജിവെച്ചു. ദിലീപിനെ പിന്തുണച്ച് U D F convener Adoor പ്രകാശിനെതിരെയും വിമർശനമുയർത്തി. ഈ പശ്ചാത്തലത്തിലാണ് ഭാഗ്യലക്ഷ്മിയുടെ പേര് വച്ച് ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. ഇപ്പോഴിതാ ആ വാർത്തയെക്കുറിച്ച് ഭാഗ്യലക്ഷ്മി രംഗത്തെത്തിയിരിക്കുകയാണ്. ഭാഗ്യലക്ഷ്മി പറഞ്ഞത് ഇങ്ങനെ: ദിലീപുമായി ബന്ധപ്പെട്ട് തന്റെ പേരിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച ഓൺലൈൻ മാധ്യമത്തിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകി ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ഭാഗ്യലക്ഷ്മി. ദിലീപ് അഭിനയിക്കുന്ന ഒറ്റ സിനിമ പോലും വിജയിക്കില്ല, വിജയിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന വാചകത്തോടൊപ്പം തന്റെ ഫോട്ടോയും ഉപയോഗിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ പരാതി. അമ്പത്തൊന്ന് വർഷമായി മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന തനിക്ക് അങ്ങനെയൊരു ഉദ്ദേശമോ നീക്കമോ ഇല്ലെന്നും ഇവർ വ്യക്തമാക്കി. നാട്ടുകാരെ കൊണ്ട് തെറിവിളിപ്പിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ മാത്രം വിഡ്ഢിയല്ല ഞാനെന്നും സിനിമ പരാജയപ്പെടണമെന്ന് ഒരിക്കലും താൻ ആഗ്രഹിക്കില്ല എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു.